നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു സൈഡിൽ ഹമാസിനെതിരെ പോരാടുന്ന ഇസ്രായേൽ സേന, മറു സൈഡിൽ സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെ പോരാടുന്ന ഇസ്രായേൽ ജനത. ഇസ്രായേലിനെ കുറിച്ച് ലോകം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. ഗാസയിൽ ആക്രമണം തുടങ്ങി ആറുമാസം പിന്നിട്ടു. ഹമാസ് ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ സാധിക്കാത്തതിൽ ജനരോക്ഷം അലയടിക്കുകയാണ്. ടെൽ അവീവിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധക്കാർ ഒത്തുകൂടുകയാണ്. പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം കനപ്പിക്കുകയാണ്. ബന്ദിമോചനത്തിന് ഹമാസുമായി കരാറിലെത്തുക, തിരഞ്ഞെടുപ്പുകൾ നേരത്തെയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. നെതന്യാഹുവിനെതിരെ കടുത്ത അമർഷമാണ് രാജ്യത്താകമാനം ഉയരുന്നത്. പലയിടങ്ങളിലും പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ അടക്കമുണ്ടാകുകയുണ്ടായി. തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻ ഗ്വിറിനെ തീവ്രവാദിയെന്ന് വിശേഷിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ ഈ ഒരു പ്രതിഷേധത്തിനിടെ ഉയർത്തുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ ഇതിനിടയിലും ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നീക്കങ്ങൾ, ഏറ്റവും പുതിയ ആക്രമണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. വിശദമായി നോക്കാം. ഖാൻ യൂനിസിൽ തൊള്ളായിരം മീറ്റർ തുരങ്കം കണ്ടെത്തി തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന. തുരങ്കത്തിനുള്ളിൽ നഗരത്തിലെ അൽ അമാൽ പരിസരത്ത് സൈനികർ വലിയ ആയുധങ്ങളും ഹമാസ് പ്രവർത്തകർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും കണ്ടെത്തി. ഒരു ഹമാസ് തീവ്രവാദിയെ സൈനികർ വധിച്ചു. ഖാൻ യൂനിസിലെ നൂറിലധികം ഇടങ്ങളിൽ സൈന്യം തിരച്ചിൽ നടത്തുന്നുണ്ടെന്നും ഓരോ സ്ഥലത്തും തീവ്രവാദികളുടെ സാന്നിധ്യത്തിനുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും I D F പറഞ്ഞു. പോരാട്ടത്തിലുടനീളം സൈനികർ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ചു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തു. കൃത്യമായ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് യുദ്ധ കോമ്പൗണ്ടുകളിൽ ആക്രമണം നടത്തിയെന്നും അവർ അറിയിച്ചു. മിസൈൽ ഉപയോഗിച്ച് സൈന്യം രണ്ട് ഹമാസ് പ്രവർത്തകരെയും ഒരു ഹമാസ് ടീം കമാൻഡറെയും ഇല്ലാതാക്കി. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഖാൻ യൂനിസ്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സ്വകാര്യ ശക്തി കേന്ദ്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിയൊന്ന് പേർ മരിച്ചതായി ഇസ്രായേൽ അടുത്തിടെ അറിയിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ തലസ്ഥാനമായ ടെൽ അവീവിൽ വൻ അപകടം നടന്നു. ഭരണകൂട ഭീകരതയ്ക്കെതിരെ ആയിരങ്ങൾ അണിനിരക്കുന്ന പ്രതിഷേധ റാലി ഇസ്രായേലിൽ നടക്കുകയാണ്. ഈ റാലിയിലേക്ക് കാർ ഇടിച്ചു കയറ്റി ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സമാധാനപരമായ പ്രതിഷേധത്തിനിടെയായിരുന്നു കാർ ഇടിച്ചു കയറ്റിയത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു പ്രതിഷേധക്കാർ. പാഞ്ഞു കയറിയ കാർ നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. സംഭവത്തിൽ കാർ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുന്നു. വാഹനത്തിലെ മറ്റ് യാത്രക്കാർക്കും സംഭവത്തിൽ പങ്കുണ്ടോ, ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇസ്രായേൽ ആശയവിനിമയ മന്ത്രി ഷ്ലോമോ കാർഹി ഈ സംഭവത്തെക്കുറിച്ച് എക്സിലൂടെ പ്രതികരിച്ചത് ഇപ്രകാരമാണ്. റോഡ് തടസ്സപ്പെടുത്തുന്നതും അക്രമങ്ങൾ അഴിച്ചുവിടുന്നതും അസഹനീയമാണെങ്കിലും എല്ലാവരും സംയമനം പാലിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. സംഭവത്തിന്റെ ഉത്തരവാദിത്തം സഖ്യത്തിനകത്തും പുറത്തുമുള്ള ഇടത് നേതാക്കൾക്കാണെന്നും കാർഹി കുറ്റപ്പെടുത്തി. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ അക്രമവും ഭിന്നിപ്പും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചും സംഭവത്തെ അപലപിച്ചും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യാർ ലാപ്പിഡും രംഗത്ത് വന്നു. ഇതിനിടെ ഗാസയുടെ പലയിടങ്ങളിലും വ്യാപക ആക്രമണം ഇസ്രായേൽ തുടരുകയാണ്. ഖാൻ യൂനിസിലും മറ്റുമായി ചെറുത്തുനിൽപ്പ് പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ പതിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി അൽഗസാം ബ്രിഗേഡ് അറിയിച്ചു. ഖാൻ യൂനിസിലും പരിസരങ്ങളിലും കഠിന പോരാട്ടമാണ് നടക്കുന്നതെന്ന് ഇസ്രായേൽ സൈനിക വക്താവും പ്രതികരിച്ചു. അതിനിടെ ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ ആക്രമണം ഉണ്ടായി.